क्या नाम क्या नाम
बताओ भैया।
भैया, हम लोग सिंगरौली से एक बा, बासी बेरदा है।
बट ये सबसे अलग मैटर इसलिए है भैया क्योंकि इस मैटर में सिंगरौली को एनर्जी कैपिटल ऑफ इंडिया बोला जाता है क्योंकि।
ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സത്യത്തിൽ ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് വിചാരിച്ചതേ, ഈ Rahul Gandhi പറഞ്ഞ പോലെ മോദിയുടെ ഈ ജുംല പരിപാടികളുണ്ടല്ലോ, ഈ എന്താ പറയുക, ഈ ഫേക്ക് വീഡിയോസ് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന പരിപാടിയാണെന്നാണ് വിചാരിച്ചത്. കാരണം മൂപ്പര് പണ്ട് നമ്മുടെ വയനാട്ടിൽ വന്നിട്ട് ഏതോ ഒരു ചെറിയൊരു കുട്ടീനെ കെട്ടിപ്പിടിച്ച് ഏതോ എന്തോ കിട്ടും എന്തോ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പോയ സമയത്ത് നമ്മുടെ താ നമ്മുടെ കോവിയണ്ണനും കൂടെ കുറേ തള്ളിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇമ്മാതിരി ഏതോ ഒരു തള്ളായിരിക്കും എന്ന് വിചാരിച്ചു. ആ കുട്ടി ഇപ്പോഴും പട്ടിണിയും പാവമായിട്ട് പാവം വീടും കൂടിയും ഇല്ലാണ്ട് നടക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ എന്താ Rahul Gandhi ഇതിൻ്റെ ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കുന്നില്ലേ, നമ്മൾ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചിരിക്കുന്ന Rahul Gandhi യും ഇതുപോലെ കുട്ടീനെ കൊണ്ടുവരുന്നു, കൊണ്ട് ഉമ്മ കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ വാഗ്ദാനങ്ങൾ ചെയ്യുന്നു നമ്മൾ വിചാരിച്ചു. പക്ഷെ അതൊന്നും അല്ല കേട്ടോ സത്യം. ഇതിൻ്റെ സത്യം നമ്മുടെ അപ്പുറത്തെ താടി പറ്റിച്ചൊരു കുട്ടിയത്. താടി നമ്മുടെ നാട്ടിലെ ഒരു വലിയൊരു ഒരു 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 അതായത് ഇവരുടെയൊക്കെ ഇവർക്കൊക്കെ അവകാശപ്പെട്ടുള്ള ഒരു സ്ഥലം നമ്മുടെ താടിക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് വിറ്റിട്ടുള്ള ഒരു കഥയുടെ കഥന കഥയുടെ ഭാഗമായിട്ടാണ് ഈ കുട്ടി Rahul Gandhi നെ കാണാൻ വന്നത്. ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം സ്റ്റാർട്ടിങ് തന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തിട്ടോ. ഇമാതിരി വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ തന്നെ കാണേണ്ടി വരും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബാ, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വിഷയം വളരെ വളരെ സിമ്പിളല്ല, ഭയങ്കര നമ്മുടെ ഇന്ത്യ അനുഭവിക്കുന്ന, അതായത് നമ്മുടെ കഴിഞ്ഞ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് ഇന്ത്യ വെട്ടിമുറിച്ച് വിറ്റുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അത് നമ്മുടെ നാട്ടിലെ മുതലാളിമാർക്ക് വിൽക്കുന്നുണ്ട്, പോരാത്തതിന് ട്രംപിന് വിൽക്കുന്നുണ്ട്, ബാക്കി എല്ലാ ആൾക്കാർക്കും വിറ്റ് നമ്മുടെ ബി ജെ പിയുടെ കീശ വീർപ്പിക്കുന്ന അല്ലെങ്കിൽ മോദിയുടെ ബാക്കിയുള്ള ആൾക്കാരുടെയും കീശ വീർപ്പിക്കുന്ന ഒരു പരിപാടിയാണിത്. അപ്പോൾ ഈ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധ്യപ്രദേശിലെ സിംഗ്രോളിയിലെ സിംഗ്രോളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലങ്ങളിൽ അദാനി ഗ്രൂപ്പ് ഖനന പദ്ധതിക്കായിട്ട് വനം ഭൂമി ഏറ്റെടുക്കുകയാണ്. അതായത് നമ്മുടെ കേന്ദ്ര സർക്കാർ അദാനിക്ക് അങ്ങോട്ട് പതിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട് ആസാമിലോ എവിടെ രാജസ്ഥാനിലോ എവിടെ ഒരു ഉറുപ്പ്യ വെച്ചിട്ടാണ് ഒരു ഏക്കർ കൊടുത്തത്. ഒരു ഉറുപ്പ്യ ഒരു ഏക്കർ ചെറിയ പൈസ എന്ന് നമുക്ക് തോന്നൂലേ, ഒരു ഉറുപ്പ്യ ജസ്റ്റ് ഒരു ഏക്കറിന് എത്രയും പൈസ കൊടുത്തിട്ട് അദാനി വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ സിംഗ്രോളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നടന്നിട്ടുള്ളത്. ഖനനത്തിന് വേണ്ടിയിട്ട് അദാനിക്ക് കൊടുത്തിട്ടുള്ള ഭൂമിയാണ്. അവിടുത്തെ ആദിവാസികളൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, ചത്തൊടുങ്ങി എന്തെങ്കിലും ഏതെങ്കിലും നാട്ടിലൊക്കെ പോയിട്ട് വല്ല ഭിക്ഷ യാചിച്ചിട്ട് ചത്ത് അങ്ങനെ ഒടുങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വിട്ടൊരു സ്ഥലം. അവിടുത്തെ ആദിവാസികൾ Rahul Gandhi നെ കാണാൻ എത്തിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ളത്.
हम लोगों के आँखों आँख से आंसू खून बह रहे हैं।
नहीं, जब वो पेड़ काटते हैं तो आपको क्या लगता है?
हम लोग को लगता है
हमको लग बिल्कुल हमको लगता है कि हम
आपको कैसे लगता है, मतलब अंदर कैसे लगता है?
बल्कि पेड़ पेड़ को ना काटने
खत्म हो गए।
आपको लगता है कि आपको काट रहे हैं, आपको ऐसा लगता है?
जी हमको काट, क्योंकि छोटे से हम लोग बड़े तक जब तक देख रहे जी भैया।
आपको भी ऐसा लगता है?
हम लोग पेड़ों का पूजा करते हैं, उसके नीचे हमारे आस्था केंद्र है, वहां पर हो गया। हम साजा के पेड़।
അതാണ് ഇതിന്റെ സംഭവം. അതായത് ഏകദേശം രണ്ടായിരത്തോളം പോലീസുകാരെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി അധികൃതർ, അതായത് ഇത്ര ഈ ഈ പോലീസുകാർ ഈ സ്ഥലത്ത് തങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ മുറിച്ച് ആദിവാസി സമൂഹത്തിലെ വലിയ, അതായത് ആ കംപ്ലീറ്റ് ആളുകൾ അങ്ങോട്ട് ഒഴിവാക്കുക. രണ്ടായിരത്തോളം ഏഹ് രണ്ടായിരത്തോളം പോലീസുകാർ വന്നിട്ട് ഒരുപാട് കാലങ്ങളായിട്ടുള്ള ഒരു വനം ഏരിയ അങ്ങോട്ട് തീർക്കുക. എന്താണ്? അദാനിക്ക് കാഴ്ച വെക്കണം. അദാനിക്ക് കാഴ്ച വെച്ചിട്ടില്ലെങ്കിൽ മോദിയുടെ വീർക്കൂല, ഏത് പോക്കറ്റ് വീർക്കൂല, ബി ജെ പിയുടെ ഫണ്ട് വീർക്കൂല. വീർക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ G D P G D P എന്നും പറഞ്ഞ് നമ്മുടെ കോതി കൊണ്ടുവരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കോതി കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ നാൽപ്പത് ശതമാനം ഈ പറഞ്ഞ രണ്ട് ശതമാനം നമ്മുടെ നാട്ടിലെ പണക്കാർക്ക് മാത്രമാണ്. ബാക്കിയുള്ള തുച്ഛമായിട്ടുള്ള പൈസയിൽ ഒരു ഒരു അറുപത് എഴുപത് ശതമാനത്തോളം പിന്നുള്ള പണക്കാരെടുത്താ. അത് കഴിഞ്ഞിട്ടുള്ള ഒരു എൺപത് കോടി വരുന്ന, നൂറ്റി നാൽപ്പതിൽ എൺപത് കോടി വരുന്ന പട്ടിണി പാവങ്ങൾ, സംഘികളടക്കം, അതായത് പട്ടിണി കിടന്ന് തൂറി ജീവിക്കുന്ന സംഘികളടക്കം കിട്ടുന്നത് പിന്നെ വരുന്ന തുച്ഛമായിട്ടുള്ള ജി ഡി പി ആണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് മനസ്സിലാക്കാത്തവരാണ് നമ്മുടെ നാട്ടിലെ സകല മനുഷ്യരും. അപ്പം ഈ എമൗണ്ട്, ഈ രണ്ടായിരത്തോളം പോലീസുകാരെ വെച്ചിട്ട് ഈ ഒരു വലിയ ഏരിയ, എത്രയോ വർഷങ്ങൾ നൂറ്റാണ്ടുകളായിട്ടുള്ള ആദിവാസികൾ ജീവിച്ചു വരുന്നൊരു ഏരിയ അദാനിക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി ഒരു ഇരുപത് രണ്ടായിരത്തോളം പോലീസുകാരെ വെച്ചിട്ടാണ് ഈ പാവപ്പെട്ട ആൾക്കാർ അവിടുന്ന് കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആളുകളാണ് Rahul Gandhi നെ കാണാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രതിഷേധിക്കുന്ന, ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന ആൾക്കാർക്കെതിരെ കള്ളക്കേസുകൾ കൊടുക്കുന്നുണ്ട്. അതുണ്ട്, അത് അതുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ സകലതും കള്ളക്കേസുകളല്ലേ. അത് ഇ ഡി ആണെങ്കിലും എൻ ഐ എ ആണെങ്കിലും സി ബി ഐ ആണെങ്കിലും കോടതി ആണെങ്കിലും വരെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഏതെങ്കിലും ഒരുത്തനെ ഒതുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവൻ തൂങ്ങി ചത്തോട്ടെ എന്നുള്ള അവസ്ഥയാണ്. അപ്പം അങ്ങനെ കള്ളക്കേസുകളിൽ കൊടുത്തിട്ട് അവരെ ജയിലിലടയ്ക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ Rahul Gandhi യുടെ നിലപാട്, ആദിവാസികളുടെ ഈ പോരാട്ടത്തെ അദ്ദേഹം പിന്തുണച്ചു. ഈ വിഷയത്തിൽ ഒരു വലിയ അഴിമതിയാണ് നടക്കുന്നത്, ഇത് ഇത് താൻ പാർലമെന്റിൽ ഉയർത്തും എന്നാണ് Rahul Gandhi അവർക്ക് കൊടുത്തിട്ടുള്ള ഉറപ്പ്. എന്തിന് പാർലമെന്റിന്റെ പൊന്ന് Rahul Gandhi, അല്ലെങ്കിൽ ഈ താടിനോടാണോ നിങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്നത്? താടി ഉണ്ടല്ലോ, താടിയുടെ ഒരു രോമം പൊഴിച്ച് നിങ്ങളെ കയ്യിലോട്ട് തരും, അതല്ലാണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ആ ഒരു തരത്തിലുള്ള ഒരു അവസ്ഥാ വിധാന്തരം നമ്മുടെ രാജ്യത്തുള്ളത്. അങ്ങനത്തെ ഒരാളും അയാളെ താങ്ങി നടക്കുന്ന സകല സംഘപരിവാണങ്ങളും ഭരിക്കുന്ന നമ്മുടെ നാട്ടിൽ നിങ്ങൾ പാർലമെന്റിൽ ഇത് ഉയർത്തിക്കൊണ്ട് എന്ത് പ്രശ്നം, എന്ത് പരിഹാരം ഉണ്ടാകാൻ പോകുന്നത്? നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ, ചൈനീസ് അല്ലെങ്കിൽ ചൈനീസ് ആർമി നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറുമ്പോൾ കക്കൂസിൽ പോയി തൂറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ താഴെയുള്ള സകല മന്ത്രിമാർ തൂറിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ സൈനിക മേധാവി എന്ത് ചെയ്യണം, അവർ നമ്മുടെ രാജ്യത്തോട്ട് ഏ ഇരച്ചു കയറി വരികയാണെന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തൂറുകയോ തൂറാണ്ടിരിക്കുകയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൃത്തികെട്ട രാജ്യഭരണമുള്ള രാ നാട്ടിലാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കും എന്ന് പറഞ്ഞപ്പം അമിട്ടും അമിട്ടിൻ്റെ കൂടെ വന്ന് രാജ്നാഥ് സിംഗിനെ പോലത്തെ സകല പരിവാണങ്ങളും നിങ്ങൾക്കെതിരെ സംസാരിച്ചു.
രാജ്യം ഭരിക്കുന്ന സകല മന്ത്രിമാരും നിങ്ങൾക്കെതിരെ സംസാരിച്ചു. രാജ്യം ഭരിക്കുന്ന പ്രധാന പ്രധാന വിശ്വ ചക്കക്കുര വഴിക്ക് പോലും വന്നില്ല പേടിച്ചിട്ട്. ഇത്രയും രാജ്യം ഈ ഒരു അവസ്ഥയിലുള്ള നമ്മുടെ പാർലമെന്റിൽ നിങ്ങൾ ഈ പ്രശ്നം അവതരിപ്പിച്ച് എന്തെങ്കിലും നടക്കും? ഇല്ല. കുറച്ച് ആൾക്കാർ സമരം ചെയ്യും, പ്രതികരിക്കും. അത് കഴിഞ്ഞ് എലക്ഷൻ വരുമ്പം കള്ള വോട്ട് ചെയ്തിട്ട് കള്ള നാട്ടിലെ ആൾക്കാരെ വോട്ട് കൊണ്ടുവന്നിട്ട് കള്ള പരിപാടികൾ ഈ വൃത്തികെട്ട ജന്മങ്ങൾ വീണ്ടും ജയിച്ചു വരും. നിങ്ങളെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. രാജ്യത്തെ നാട്ടുകാർ ആളുകൾ വെളിയിലിറങ്ങാണ്ട് അല്ലെങ്കിൽ റോട്ടിലിറങ്ങാണ്ട് നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവർക്ക് വെറുതെ വാക്ക് കൊടുക്കുന്നു വേണ്ട, വാക്ക് കൊടുത്തിട്ടൊരു കാര്യമില്ല. ഒന്ന് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല. ഈ ചാണകപ്പുഴുക്കളുടെ ഇടയിൽ നമ്മളെ പോലത്തെ മനുഷ്യന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവന്മാർ ചാണകപ്പുഴുക്കൾ നമ്മുടെ രാജ്യം നമ്മുടെ നാട് കംപ്ലീറ്റ് കയ്യേറി കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലാണെങ്കിലും അങ്ങ് രാജ്യത്തെ ഏത് ഭാഗത്താണെങ്കിലും ഇതാണ് അവസ്ഥ. അതുകൊണ്ട് നമ്മളെ Rahul Gandhi ഇവർക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക പാർലമെന്റിൽ ഉയർത്തും എന്നുള്ള ഉറപ്പൊക്കെ നൽകിയിട്ടൊരു കാര്യമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കടമ, നിങ്ങളുടെ കർത്തവ്യം, നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തെ ആ നന്മ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല ഇവിടെ നടക്കുന്നുള്ളൂ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ മുറിച്ച് മാറ്റി തങ്ങളുടെ ദൈവങ്ങളില്ല, സത്യം. അതായത് ഇവരുടെയൊക്കെ അത് കാട്ടു ദൈവങ്ങൾ അങ്ങനത്തെ കുറേ ആൾക്കാർ ഇവർക്ക് എന്താ പറയുക വനദൈവങ്ങളായിട്ട് ജീവിച്ചു പോകുന്ന ഒരുപാട് പാവപ്പെട്ട ആൾക്കാരാണ്. ആ ദൈവങ്ങളൊന്നും നമ്മുടെ ജയ ശ്രീരാമൻ്റെ മുമ്പിലും ജയ് ഹനുമാൻ്റെ മുമ്പിലും ജയ് ശിവൻ്റെ മുമ്പിലും ഒരു തേങ്ങയില്ല. അവന്മാരൊക്കെ വെറും എന്താ പറയുക വനത്തിലെ ഊള ദൈവങ്ങളാണ്. ആ ഊള ദൈവങ്ങൾക്കിടക്ക് അല്ലെങ്കിൽ നമ്മുടെ ജയ് ശ്രീരാം അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ അയോധ്യ പോലത്തെ മന്ദിരങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അതായത് ഒരു ലോക ശ്രദ്ധ കിട്ടുന്ന ഇതൊക്കെ ആവണം. അതല്ലാണ്ട് നിങ്ങൾ വനദൈവങ്ങളുണ്ട് മറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ അങ്ങടിച്ച് താഴ്ത്തും. അതാണ് നമ്മുടെ സംഘപരിവാണങ്ങൾ. അപ്പം ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ ഇല്ലാണ്ടാക്കി എന്നും പറഞ്ഞതുകൊണ്ടൊന്നും നമ്മുടെ രാജ്യം ഭരിക്കുന്ന വിശ്വക്കുരു വിശ്വക്കുരു വിശ്വപുരുഷൻ വിശ്വദൈവം ബയോളജിക്കൽ ദൈവത്തിന് ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും വലിയ എന്താ പറയുക പ്രശ്നങ്ങളായിട്ട് വന്നിട്ടൊരു കാര്യമില്ല. അപ്പം ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതും തങ്ങളുടെ ദൈവങ്ങളെ ഇല്ലാണ്ടാക്കുന്നതും ഒരു പ്രശ്നവും ഈ പറഞ്ഞ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കില്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അദാനിയുടെ ഖനന പദ്ധതി എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറോളം ഹെക്ടർ വരുന്ന, അതായത് ഇരുപത്തേഴ ഇരുപത്തേഴ് ചതുരശ്ര കിലോമീറ്റർ വനഭൂമി അദാനി ഗ്രൂപ്പ് കൽക്കരി ഖനനത്തിനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നാട്ടുകാരുടെ ഈ സ്ഥലത്ത് വരുന്ന മരങ്ങളും വീടുകളും ബാക്കിയുള്ളവരുടെ സകല ദൈവങ്ങളെ അവിടുത്തെ മുറിച്ചു മാറ്റണം. ഇതാണ് സംഭവം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പം ഇതിൽ നിയമപരമായിട്ടുള്ള പീഡനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖനനത്തിനെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് കള്ളക്കേസുകൾ ചുമത്തുകയും അവരെ ജയിലിലടക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഇതിനാണ് Rahul Gandhi ക്കെതിരെ ഇവരോട് പരാതിപ്പെട്ടിട്ടുള്ളത്. അപ്പം എന്താ പറയുക, ഏകദേശം നാല് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാര നഷ്ടപരിഹാരമായിട്ട് ഇവർക്ക് നൽകുന്നത്. എന്നാൽ ഈ പണം കൊണ്ട് തങ്ങളുടെ പൈതൃകമോ മണ്ണോ തിരിച്ചു പിടിക്കാനാവില്ല എന്നാണ് അവർ കാണുന്നത്. അതായത് ഇത്രയും വലിയൊരു വനഭൂമി, രണ്ടായിരത്തി ഇരുന്നൂറോളം ഹെക്ടർ വരുന്ന വനഭൂമി എടുക്കുന്നതിനാകെ അവർക്ക് കൊടുത്തത് നാല് മുതൽ പതിനാറ് ലക്ഷം രൂപയാണ്. ഈ പൈസ കൊടുത്ത് നിങ്ങൾ ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് ചത്തൊടുങ്ങിക്കോ എന്ന് പറയുമ്പോൾ ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ പൈതൃകം, ഞങ്ങളുടെ സംസ്കാരം, ഞങ്ങളുടെ പൂർവികർ, ഞങ്ങളുടെ ദൈവങ്ങൾ ഇതൊക്കെയുള്ള ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് വിട്ടു പോകാൻ പറ്റില്ല എന്നാണ് ഈ പാവങ്ങൾ വന്ന് Rahul Gandhi യുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ഇവരുടെ സങ്കടം കേട്ടിട്ടാണ് Rahul Gandhi ഞാൻ ഇത് പാർലമെന്റിൽ സംസാരിച്ചോളാം എന്ന് പറഞ്ഞത്. പാർലമെന്റിൽ Rahul Gandhi പൊന്നെ നിങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ഈ തേർഡ് റേറ്റ് ഗുണ്ടകൾ സമ്മതിക്കില്ല. നിങ്ങൾ ഇന്ത്യയുടെ ഭീഷണി, നിങ്ങളുടെ ഇന്ത്യയുടെ രാജ്യസുരക്ഷനെ പറ്റി സംസാരിച്ചപ്പോൾ വരെ അവിടെ വന്ന് മെഴുകി തൂറി മെഴുകിയ ഈ തീട്ട ജന്മങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഈ പാവപ്പെട്ട കുറച്ച് ആദിവാസികളുടെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ നിങ്ങളെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. നാളെ സംഘികളുടെ ഭൂമി ഇവരെടുക്കും. നാളെ നമ്മുടെ നാട്ടിൽ ഇവർക്ക് വേണ്ടി ജയ് വിളിച്ച് തൂറി മെഴുകി ചാണകം തിന്ന് പശുമൂത്രം തിന്നുന്ന സംഘികളുടെ ഭൂമി ഈ നായിൻ്റെ മക്കൾ എടുക്കുന്ന സമയത്തും അന്നാണ് സംഘികൾ വിവരം അറിയാം. സംഘിക്കൊരു വിചാരമുണ്ട്, സംഘി എന്തോ തേങ്ങയാണ്, പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, സംഘി എന്തോ തേങ്ങ. എൻ്റെ പൊന്ന് സംഘികൾ, നീയൊക്കെ പട്ടിണി കിടന്ന് തിട്ടം തുപ്പിച്ചാവുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ പാർട്ടി നിനക്കൊന്നൊരു കോണം ചെയ്യില്ല എന്നുള്ളത് നീ മനസ്സിലാക്കും. നമ്മുടെ രാജ്യത്തെ മലയാളി സംഘികളോടും കൂടെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ഇവരെ മുമ്പിൽ നടക്കാൻ പോകുന്നില്ല. Rahul Gandhi ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മുടെ നാടിൻ്റെ അവസ്ഥ അതാണ്. നമ്മുടെ ആൾക്കാർ റോട്ടിലിറങ്ങാണ്ട് അല്ലെങ്കിൽ ആൾക്കാർ ഇതിനെതിരെ ഈ പറഞ്ഞ നേരിട്ട് വന്ന് സംസാരിക്കാണ്ട് ഈ രാജ്യത്ത് ഒരു മാറ്റങ്ങളും വരാൻ പോകുന്നില്ല. ഇനി അതല്ല എന്തെങ്കിലും നടക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ തോട്ട്സും ഒക്കെ നിങ്ങളൊന്ന് കമൻ്റായിട്ട് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. മാക്സിമം ആളുകളെടുത്തോട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയട്ടെ, എത്തട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോകളും ചെയ്യുന്നത്. അപ്പം ജയ് ഹിന്ദ്.